ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വിളിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തുന്ന പറഞ്ഞാൽ നമ്മളെ അവിടെ കാണപ്പെടുന്ന താമര ആമ്പലുകളൊക്കെ ഒത്തിരി ഇപ്പോൾ ഉണ്ട്. ദാ ഇവിടെ ഇതിലെല്ലാം വിരിഞ്ഞ് ഇപ്പോൾ ഉണ്ട്. പക്ഷേ അതിൽ നമുക്ക് താമരയുടെ കേസെടുത്ത് നോക്കുകയാണെങ്കിൽ താമര നമുക്കിപ്പോൾ ഫ്ലവേഴ്സ് തരുന്ന സമയത്ത് ഇതാ മഴ ആയതുകൊണ്ട് കുറച്ചൊക്കെ ഇതെങ്ങനെ ആയിപ്പോയി കണ്ട, വിരിച്ചു കൊടുത്താലും ഫുൾ അങ്ങ് കൊഴിഞ്ഞു പോകും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ വന്നാൽ നമുക്ക് വിത്ത് ഫോർമേഷൻ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ വിത്ത് എടുക്കാനാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നത്. ദാ വിത്ത് എടുക്കാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ ആദ്യം കാണുന്ന ഇങ്ങനത്തെ വിത്തൊന്നും എടുത്ത് കളയില്ല. നമുക്ക് എടുക്കാൻ പറ്റിയൊരു പ്രായം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ആവുന്ന വിത്തുകളാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. ഓക്കെ, ഇതിൽ നിന്ന് പൊട്ടിച്ചിങ്ങെടുക്കുക. ഓ, കുറച്ച് പാടാണ്. ഓക്കെ, ഒരു വിത്ത്. ഓക്കെ, അത്യാവശ്യം കുറച്ചുകൂടെ ഇത് കട്ടിയാവുമ്പോൾ എടുക്കുന്നതാണ് ബെറ്റർ എന്ന് തോന്നുന്നു. അല്ല, കുറച്ചുകൂടെ കട്ടിയാവുമ്പോൾ എടുക്കുക, ഇതിപ്പോൾ വലിയ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈസ് ആകുമ്പോഴാണ് നിങ്ങൾ എടുക്കാനുള്ളത് വിത്ത്. ഓക്കെ, ഇത് ഒന്ന്. പിന്നെ ഇവിടെ വേറെ വിത്തുകൾ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഇതിലൊക്കെ വിത്ത് നിൽപ്പുണ്ട്. ഇതൊക്കെ ഏകദേശം ഇളവി വരാൻ ആ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ഇളവി വരുന്നത് എടുക്കുന്നതാണ് ബെറ്റർ. അതിനിപ്പം ഇങ്ങനെ കമത്തി എടുക്കണം. അയ്യോ, വിത്ത് പോയി. അയ്യോ, ആ കുഴപ്പമില്ല, വിത്ത് എവിടെയെങ്കിലും കിടന്ന് പൊടിച്ച് പൊടിക്കില്ല. ആ സീണ്ടാക്ക അല്ല, വിത്ത് കാണാനില്ല, അതെവിടെയോ മിസ്സായിപ്പോയി ഫ്രണ്ട്സ്, കുഴപ്പമില്ല. അതിനി എവിടെ നിന്ന് കണ്ടുപിടിക്കുക എന്തോ, അത് ഉരുണ്ടങ്ങ് പോയി എവിടെയോ. ആ കിട്ടി ഫ്രണ്ട്സ്. യാ, ആ നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ ആ കുലുക്കുമ്പോൾ തന്നെ അത് ചിളവി വരുന്നത് എടുക്കുക, അല്ലാതെ ചിലപ്പോൾ അത്ര പ്രായമായി വരില്ലാണ്ട്. ഇതിപ്പം ചെറിയൊരു പ്രസ്സിങ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതാന്ന് പറഞ്ഞാൽ നല്ല കട്ടിയായി. അപ്പോൾ ഇത് അപ്പോൾ നല്ല നല്ല ഉറപ്പായി. ഇതത്ര മുറ്റനായിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ സൂക്ഷിക്കുക, ജസ്റ്റ് ഇങ്ങനെ ഇളവി വരുന്ന എടുക്കുക, അല്ലെ വലിച്ചിളക്കി എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആമ്പലം താമരകളൊക്കെ. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മളതിൽ നൂറ് രൂപ തൊട്ട് സെയിലുണ്ട്. താല്പര്യം കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ മറ്റുള്ളവർക്ക് വീണ്ടും കാണാൻ. Bye bye.